Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് എന്നത്തേക്കാളും കുറച്ച് നേരത്തെ തന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇന്നും ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് എഴുന്നേൽക്കുന്നത്. ഇന്ന് കുറച്ചും കൂടെ നേരത്തെ ഒരു 4:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റായിരുന്നു. വേറൊന്നുമല്ല, വലിയൊരു ജോലി രാവിലെ തന്നെ ചെയ്ത് തീർക്കാനായിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജ് വൃത്തിയാക്കലും. അപ്പോൾ ഫ്രിഡ്ജിനി ഓണത്തിന് നമ്മൾ വീടിൻ്റെ അകവും പുറവും എല്ലാം ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്രിഡ്ജ് വൃത്തിയാക്കാനിരുന്നതാണ്. പക്ഷേ ഇന്നലെ കുറച്ച് പാല് ഫ്രിഡ്ജിലിങ്ങനെ കൈ തട്ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് വൃത്തിയാക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു ജോലി ഒതുക്കി കഴിഞ്ഞാൽ ഭയങ്കര ഒരു സമാധാനമാവും. എനിക്ക് കുറച്ച് പാടുള്ള ജോലിയാണ്. എല്ലാവർക്കും പൊതുവേ ഈ ഫ്രിഡ്ജ് വൃത്തിയാക്കൽ ഭയങ്കര ഒരു മടിയുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ല. കാശിയൊക്കെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ അതിനു മുന്നേ ഫ്രിഡ്ജ് വൃത്തിയാക്കലങ്ങ് കഴിഞ്ഞാൽ ആ ഒരു വലിയൊരു ജോലി അങ്ങ് കഴിയുമല്ലോ. പിന്നെ കാശി അംഗൻവാടിയിൽ പോയിട്ടും എനിക്ക് കറികളൊക്കെ വെക്കുകയൊക്കെ വേണം. അപ്പോൾ അംഗൻവാടിയിൽ പോയി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് വൃത്തിയാക്കാനായിട്ട് നിന്നാൽ ഏകദേശം ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് വൃത്തിയാക്കി തീരത്തുള്ളൂ. അപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞല്ലേ കാശി അംഗൻവാടിയിൽ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജ് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കറികളൊക്കെ വെക്കാനായിട്ട് എനിക്ക് സമയമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു. അല്ലെങ്കിലും എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ വെയിലും വെട്ടമൊക്കെ വന്നു കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണവും പിന്നെ ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ കുറേ ദിവസമായിട്ട് രാവിലെ ഒരു 5 മണിക്ക് തന്നെ കറക്റ്റായിട്ട് എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഫ്രിഡ്ജ് വൃത്തിയാക്കൽ ഉണ്ടായതുകൊണ്ടാണ് 4:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടുക്കി പറക്കി ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്ന ദിവസം ആ ഒരു അടുക്കള ഫുള്ളായിട്ടിങ്ങനെ വൃത്തിയാക്കിയിട്ടാണ് ഫ്രിഡ്ജും വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ഫ്രിഡ്ജിലെ ആ ഒരു ഒരു സ്വിച്ച് ഉണ്ടല്ലോ, ഐസ് ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ആ ഒരു സ്വിച്ചൊക്കെ ഓൺ ചെയ്ത് രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് അടുക്കളയൊക്കെ തുടച്ച് ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കിയത്. അവിടെയൊക്കെ നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് അടുക്കി പറക്കി ആ ഒരു ടൈൽസ് ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയായിരുന്നു. പിന്നെ അതിന് ശേഷം വന്ന് ഫ്രിഡ്ജിനുള്ളിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ആ തുടച്ച് വൃത്തിയാക്കിയെടുത്തോട്ട് തന്നെ അങ്ങ് എടുത്ത് വെക്കുവാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ വെളിയിലോട്ട് എടുത്ത് വെച്ചിട്ട് ഒരു കുപ്പിയിലിങ്ങനെ പാലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ ഒരു ഫ്രീസറിലോട്ട് തന്നെ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സമയം വെളിയിലിരുന്ന് പന്നലായി പോകത്തില്ലല്ലോ. അപ്പോൾ ഫ്രീസറിൽ ഐസ് ഇളകാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആ പാല് ഫ്രിഡ്ജിൽ തന്നെ തണുപ്പോടെ തന്നെ ഇരിക്കുമല്ലോ. അങ്ങനെ എല്ലാം എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ദേ ഇപ്പുറത്തെ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ അവിടെയും കുറച്ചൊന്ന് അടുക്കി പറക്കി വെക്കാനും ഒന്ന് തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിറകടുപ്പിരിക്കുന്ന അടുക്കളയും ഞാൻ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെച്ചു. പിന്നെ അതേ കതക് തുറന്നായിരുന്നു. അപ്പോഴത്തേക്ക് വെട്ടമൊക്കെ വന്ന് വീണ് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. ഒരു 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഗ്യാസ് അടുപ്പിരിക്കുന്ന ഈ വർക്ക് ഏരിയയിലും വന്ന് ഇവിടെയും എല്ലാം ഒന്ന് അടുക്കി പറക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും.
ഞാൻ കൂടുതലും ഇങ്ങനത്തെ വീഡിയോസാണ് ഇടുന്നത്. ഈ അടുക്കളയിലും ജോലിയും പിന്നെ വീട്ടിലെ ജോലിയും കറികളുണ്ടാക്കുന്നതും ഒക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. എനിക്കിതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഓരോന്നും ചിട്ടയായിട്ടൊക്കെ ചെയ്യുന്ന എന്ത് കുഞ്ഞു ജോലിയാണെങ്കിലും അതിങ്ങനെ അടുക്കും ചിട്ടയായിട്ട് ചെയ്തെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ പുറകെ നിന്നിട്ട് ശല്യം ചെയ്യുന്നതോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനൊരു ജോലി ചെയ്യുമ്പോഴത്തേക്ക് പുറകെ വന്ന് കിടന്നിട്ട് ഇപ്പം ചെയ്യണ്ട പിന്നെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിൽ അങ്ങനെയൊന്നും പറയാൻ ആരുമില്ല. എന്തെങ്കിലും ജോലിയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മുടെ അമ്മമാർക്കൊക്കെ അത്രയും സന്തോഷമല്ലേ. നമ്മളെന്തെങ്കിലും അടുക്കളയിൽ എന്തെങ്കിലും പാത്രം കഴുകുന്നതാണെങ്കിലും കറികൾ വെക്കുന്നതാണെങ്കിലും എന്ത് ചെയ്യുന്നതും എല്ലാവർക്കും അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെ. പക്ഷേ ചിലരുണ്ടല്ലോ, അവർക്കൊന്നും ഇതൊന്നും ഇഷ്ടമേ ഇല്ല. നമ്മൾ ഒന്നും എടുക്കുന്നതും വെക്കുന്നതും ഒരു ഗ്ലാസ് പോലും എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കുന്ന പോലും ഇഷ്ടമല്ലാത്ത ചിലരുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അതിൽ കുറ്റമൊക്കെ കണ്ടെത്തി നമ്മളെ എല്ലാ ജോലികളിൽ നിന്നും മാറ്റി നിർത്തുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. എനിക്ക് അങ്ങനെയുള്ളവർ വീട്ടിലൊന്നും നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ സ്വന്തം വീടല്ല, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യക്കേടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പുറകെ നിന്നിട്ട് അതങ്ങനെയല്ല ചെയ്യുന്നത്, ഇങ്ങനെ അല്ലെ ഇപ്പം ചെയ്യണ്ട പിന്നെ പിന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ജോലിയിൽ നിന്നും ഇങ്ങനെ ബാക്കിലോട്ട് ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് നമ്മളൊരു മൂലയ്ക്കങ്ങ് ആയിപ്പോവും. അതിപ്പോൾ അങ്ങനെ നമ്മളായിട്ട് മൂലയ്ക്കായി പോകുന്നതല്ല, നമ്മളെ അങ്ങനെ ഒരു മൂലയ്ക്ക് ആക്കുന്നതാണ്. ഒന്നിനും കൊള്ളാതെ വെറുതെ ഇരിക്കുന്ന രീതിയിൽ ഒരു മൂലയ്ക്ക് ആക്കുന്നതാണ്. അത് മറ്റുള്ളവർക്ക് അറിയാമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അതോ ഇനി അറിഞ്ഞിട്ടും അറിയാത്തതായിട്ട് ഭാവിക്കുവാണോ എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒന്നിനും കൊള്ളാത്തവളായിട്ട് ഞാൻ കുറേ ചിലയിടമൊക്കെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയാണെങ്കിൽ സമയം പോവും, അതും ഇല്ല. നമ്മൾ വെറുതെ ഇരുന്നൊന്ന് നോക്കിയാൽ മതി, സമയം പോകത്തതേ ഇല്ല. പക്ഷേ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ സമയം തികയത്തത് പോലൊക്കെ ഞാനിങ്ങനെ സ്വന്തമായിട്ട് വിചാരിച്ചിട്ടുണ്ട്, ഈശ്വരാ ഞാൻ ഇതേപോലൊന്നും അല്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് എന്തെല്ലാം ജോലി ഇഷ്ടത്തിനൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇവിടെങ്ങും ഒന്നും ചെയ്യാൻ പോലും പറ്റുന്നില്ല, ഒരു ചൂലെടുത്തിട്ട് മുറ്റം തൂക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളങ്ങ് വല്ലാതാവും. അങ്ങനെ ഒരിടത്ത് ഇങ്ങനെ വെറുതെ മുഷിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അങ്ങ് കോലം കെടുന്ന അവസ്ഥയിലോട്ട് പോകും. കാരണം എത്രയെന്നും ചില ഒരു വീട്ടിൽ പോയിട്ട് വെറുതെ ഇരിക്കുന്നതാണ്. ഇതേപോലെ എനിക്ക് തന്നെ ഇപ്പോൾ എല്ലാ ജോലിയും ചെയ്യണം അങ്ങനത്തെ വിചാരമോ അങ്ങനൊന്നുമില്ല. എനിക്കിപ്പോൾ ആരെങ്കിലും കൂടെ നിൽക്കുവാണെങ്കിൽ പോലും എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാ ജോലിയൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നത് ഞാനാണെങ്കിൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ജോലി എനിക്ക് തന്നെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു തട്ടുകൾ വൃത്തിയാക്കാനായാലും ഫ്രിഡ്ജിൻ്റെ അകം വൃത്തിയാക്കാനായാലും എല്ലാം തുടച്ച് വൃത്തിയാക്കി ലാസ്റ്റ് ആ സാധനങ്ങളൊക്കെ പറക്കി വെക്കുന്ന അത് ഫുള്ളായിട്ട് എനിക്ക് തന്നെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഒരു വീട്ടിലിപ്പോൾ രണ്ട് സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പേരും അടുക്കളയിൽ നിന്നിട്ടായാലും പുറത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ആയാലും എന്തൊരു സന്തോഷമല്ലേ. ഇതിപ്പോൾ നമ്മൾ തുടക്കത്തിൽ എന്തെങ്കിലും ഒന്ന് എടുക്കുകയോ വെക്കുകയോ ചെയ്യുമ്പം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതവിടെ വെക്കുക, അല്ലെ അങ്ങനെ ചെയ്യണ്ട, അങ്ങനെയല്ല ഇപ്പോഴല്ല ചെയ്യുന്നത്, അത് പിന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഓരോ ജോലികളിൽ നിന്നും നമ്മളങ്ങ് ബാക്കിലോട്ട് പോകും. അങ്ങനെ നമുക്ക് പിന്നെ എന്തെങ്കിലും എടുക്കുകയോ വെക്കുകയോ ചെയ്യാൻ പോലും ഒരു പേടി വരുന്ന അവസ്ഥയിലോട്ടെത്തും. അയ്യോ ഞാനിത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലെത്തി. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒന്നും ചെയ്യണ്ട എന്നുള്ള അവസ്ഥ എവിടെങ്കിലും അങ്ങ് ഇരുന്ന് പോകും. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്തും ഇപ്പോൾ എല്ലാവരും വിചാരിക്കും വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന്. പക്ഷേ ആ വെറുതെ ഇരിക്കുന്ന സമയം കഴിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എത്രത്തോളമാണെന്ന് നമുക്ക് മാത്രമേ അറിയാവൂ. അങ്ങനെ ചുമ്മാ വെറുതെ ഒരിടത്ത് ഇരുത്തിയിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ എല്ലാവരോടും പറഞ്ഞു നടക്കും, അവൾക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല, എനിക്കാണെങ്കിൽ ഒന്നും സഹായിച്ചു പോലും തരത്തില്ല, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എവിടെങ്കിലും കുത്തിയങ്ങ് ഇരിക്കും, അല്ലാതെ ഒരു ഗുണവും ഇല്ലെന്നും പറഞ്ഞിട്ടും അവളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്നും ഇങ്ങനെ പറഞ്ഞ് പരത്തും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്കുണ്ടാവുന്ന വിഷമം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം, നമ്മളെല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ്, അല്ലെ എനിക്ക് എല്ലാ ജോലിയും ചെയ്യാൻ അറിയാം, എന്നിട്ട് പോലും എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കാതെ ഒരിടത്ത് മൂലയിലാക്കി ഇരുത്തിയിട്ട് നമ്മളെ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തയാന്ന് പറഞ്ഞു പരത്തുമ്പോൾ വിഷമം. അപ്പോൾ ആരും പുറത്തൊരാളെടുത്ത് പോയിട്ട് അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാത്തതാണ്, എനിക്ക് അവൾ ഒന്നും എടുക്കുന്നതും വെക്കുന്നതും ഇഷ്ടമല്ലാത്തതാണെന്നൊന്നും പുറത്ത് പറയത്തില്ലല്ലോ. പുറമേ പറയും അവളൊന്നും ചെയ്യത്തില്ല, ജോലി ചെയ്യാൻ ഇഷ്ടമല്ല, അവിടെ വെറുതെ കുത്തിയിരിക്കത്തേ ഉള്ളെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കേൾക്കുന്നവർ അതേ കണക്കങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് എന്നെ പറ്റി അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വിചാരിച്ചു ചാനൽ തുടങ്ങുമ്പം ഇത്തരം കാര്യങ്ങൾ തന്നെ അങ്ങ് ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാം. അപ്പോൾ അതിനേക്കാളുപരി എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്നതും വീട് വൃത്തിയാക്കുന്നതും കറികൾ വെക്കുന്നതും ഒക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഞാൻ ഒരു മടിയും കൂടാതെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ടങ്ങ് ചെയ്യുമ്പോഴത്തേക്കും എനിക്കൊരു മടുപ്പും ഉണ്ടാകത്തില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവരൊരു പരിധി വരെ പിന്നെ പറയാനൊരു മടി കാണിക്കും. കാരണം ഞാനങ്ങനെ പറഞ്ഞാലും അവളുടെ ആരെങ്കിലും ഇപ്പോൾ 10 പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ വീഡിയോ വല്ലതും കാണുന്നവരാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. എൻ്റെ ഈ ഒരു ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ജോലി ചെയ്യാൻ മടിയുള്ളവളാണോ അല്ലയോ എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. ഞാനത് എൻ്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോഴത്തേക്ക് ഞാൻ ദേ ഫ്രിഡ്ജെല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയായിരുന്നു. ആ തട്ടുകളൊക്കെ കൊണ്ടുപോയി സോപ്പെല്ലാം ഇട്ട് നന്നായിട്ട് കഴുകി ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോഴത്തേക്ക് ഐസൊക്കെ നന്നായിട്ട് ഇളകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജെല്ലാം വൃത്തിയാക്കി ആ തട്ടുകളൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊരു പേപ്പർ പോലത്തെ ഒരു കവർ ഒരു പോലത്തെ ഒരു സംഭവം ഇടുമായിരുന്നു ആ തട്ടിൽ. അതൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞ് ഫ്രിഡ്ജൊന്ന് അടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജിൻ്റെ വെളിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ടൈൽസിൻ്റെ മുകളിലാണല്ലോ വെച്ചിരുന്നത്, അവിടെയൊക്കെ തുടച്ചു. പിന്നെ തറയും ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോഴത്തേക്ക് അടുക്കളയൊന്ന് അടുക്കി പറക്കി വന്നപ്പോഴത്തേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടും ഉണ്ടായിരുന്നു. അത് നേരത്തെ ഞാൻ കഴുകിയത് ആ പാത്രങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ അതേ പാല് കാച്ചിയതും പിന്നെ കാശിയുടെ അംഗൻവാടിയിൽ കൊണ്ടുപോകുന്ന പാത്രവും വാട്ടർ ബോട്ടിലും പിന്നെ ചായയൊക്കെ കുടിച്ച് ഒന്ന് രണ്ട് പാത്രങ്ങൾ വീണ്ടും കഴുകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ രാവിലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ടും പാത്രങ്ങളൊക്കെ എടുത്തിട്ട് എപ്പോഴും പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് കാണും. അപ്പോൾ ഞാൻ ദേ പാത്രങ്ങളൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ട് കാശിയുടെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ അത് ഞാൻ രാവിലെയാണ് വാട്ടർ ബോട്ടിലൊക്കെ കഴുകുകയും പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കാശിയുടെ അംഗൻവാടിയിലേക്കുള്ള ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുവാണ്. അപ്പോൾ തലേ ദിവസം വൈകിട്ട് വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ട് അവനെ കൊണ്ട് ഹോംവർക്കൊക്കെ ചെയ്യിപ്പിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് കാശിയെ കൊണ്ട് ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കുകയും ചെറുതായിട്ടിങ്ങനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെയാണ് കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ അടുക്കി പറക്കിയൊക്കെ വെക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. പിന്നെ കാശി അംഗൻവാടിയിൽ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ മഴയത്ത് ഒരു ചെറിയൊരു വാഴക്കൊല ഇങ്ങനെ വാഴ ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയ കൊല നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അധികം കായും ഒന്നുമില്ലായിരുന്നു. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള, ഒരു വട്ടം വെക്കാനുള്ള തോരന് വേണ്ടിയിട്ടുള്ള ഇതേപോലെ കാ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇത് കുറച്ച് തോനെ ഉണ്ടായിരുന്നു. എന്നാലും ഒരുമിച്ചങ്ങ് തോരൻ വെച്ച് വെച്ചാൽ കുറച്ച് അധികം ഉണ്ടെങ്കിൽ പിറ്റേന്നും എടുക്കാമല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞത് മൊത്തം എടുത്തങ്ങ് തോരൻ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അത് ഈ അയ്യത്തൊക്കെ ഒടിഞ്ഞ് വീണ ആയതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടാണ് ഇതിങ്ങനെ വൃത്തിയാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മണ്ണൊക്കെ ഉണ്ടല്ലോ, ഈ കറയല്ലേ ഇതിനകത്ത് നിറച്ചും. അപ്പോൾ ആദ്യമേ തന്നെ മൊത്തത്തിൽ ഒന്ന് വെളിയിൽ നിന്ന് തന്നെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടാണ് ഇതേപോലെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം വീഡിയോയും എടുത്തത് കൊണ്ട് തന്നെ കട്ട് ചെയ്തൊന്നും കളഞ്ഞില്ല, അല്ലാതെ സ്പീഡ് കൂട്ടി അങ്ങ് ഇടുവാണ് ചെയ്തത്. എനിക്ക് ഈ കാ തോരൻ വെച്ചത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പച്ചക്കറിയുടെ കൂടെയൊക്കെ ഒരു കാ കിട്ടുമല്ലോ, അത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വലിയ കായല്ലേ. അപ്പോൾ അത് കാ തോരൻ വെക്കുന്നതിനേക്കാളും ഈ വീട്ടിലിങ്ങനെ ഇതേപോലെ വീട്ടിലെ കൊലയെടുത്തിട്ട് അതിൽ നിന്നുള്ള കായ വെച്ചിട്ട് തോരൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് കറിയായിട്ടുള്ളത് ഈ കാ തോരൻ വെച്ചതും പിന്നെ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, തേങ്ങ അരച്ച ചമ്മന്തി ഉണ്ടല്ലോ അതും, പിന്നെ മോര് കലക്കിയതും, പിന്നെ ഒരു ചിക്കൻ്റെ ലിവർ, ചിക്കൻ മേടിച്ചപ്പോൾ കിട്ടിയ ലിവർ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊന്നും വേറെ ആരും കഴിക്കത്തൊന്നുമില്ല. എനിക്കിങ്ങനെ ചിക്കൻ്റെ ലിവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ആ ലിവറും പിന്നെ ഒരു ഒന്ന് രണ്ട് പീസൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചിരിക്കും. ഇതേപോലെ ഏതെങ്കിലും ഒരു ദിവസം ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ലഞ്ച് ബോക്സ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, 2 ദിവസം മുമ്പ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണിത്. പിന്നെ അത് കഴിഞ്ഞ് എഡിറ്റിങ്ങും വോയിസ് ഓവറും ഒക്കെ കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് 2 ദിവസമൊക്കെ വേണ്ടി വരും. ഈ 2 ദിവസമൊക്കെ കൂടുമ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാലും അങ്ങോട്ട് നടക്കുന്നില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, ഓരോ ജോലിയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് സമയം പോകുന്നത് അറിയത്ത് പോലും ഇല്ല.
ഇവിടാണ് എനിക്ക് സമയം തികയത്തത് പോലുമില്ല. കാരണം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഓരോ ജോലികളും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. എങ്ങും വെറുതെ ഇരുന്ന് മുഷിയേണ്ടതായിട്ടൊരവസ്ഥയേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് തന്നെയാണ് സന്തോഷം. എനിക്ക് ഇതേപോലെ ജോലിയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും കായയുടെ ആ തൊലിയെല്ലാം കളഞ്ഞ് ദേ തൊലിയെല്ലാം വേസ്റ്റെല്ലാം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കൊണ്ട് വെളിയിൽ കളഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ കായ ഒന്ന് രണ്ട് വട്ടം കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വെളിയിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്ന കായാണെങ്കിലും ചിലപ്പം പൊടിയോ വല്ലതും ഇരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് വട്ടവും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ വേസ്റ്റൊക്കെ കളഞ്ഞ് വന്നപ്പോഴത്തേക്ക് കായയുടെ അളവ് കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നല്ല രീതിയിലുണ്ട്, നല്ല ഒരു തോരൻ വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുവാണെങ്കിൽ നാളെയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം കൂടെ അങ്ങ് എടുത്തേക്കുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ അല്ലാതെ വീഡിയോ നേരെ വെച്ചിട്ടാണ് കേട്ടോ ഫോണിൽ എടുക്കാറുള്ളത്. ഇപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇങ്ങനെ ചരിച്ച് ഫോൺ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് തമ്പനയിലൊക്കെ കൊടുക്കാനായിട്ടും പറ്റും. അപ്പം തമ്പനയിൽ കണ്ടൊക്കെ കുറേ പേര് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് വീഡിയോ ഇതേപോലെ ഫോൺ ചരിച്ച് വെച്ചിട്ട് അങ്ങ് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ ഈ വർക്ക് ഏരിയ ഉണ്ടല്ലോ അവിടെ കൊണ്ട് വെച്ചിട്ടാണ് അരിയും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് ഞാൻ പിന്നെ ദേ ഇപ്പുറത്തെ അടുക്കളയിലോട്ടാണ് കേട്ടോ അരിഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തോ വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൊത്തത്തിൽ എന്തോ ഒരു മങ്ങൽ പോലെയൊക്കെ ചെറിയ രീതിയിലൊരു മങ്ങലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചിലപ്പോൾ ഞാൻ നേരെ ഫോൺ വെച്ച് വീഡിയോ എടുത്തിട്ട് ഇതേപോലെ ചരിച്ച് വെച്ചെടുത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് കൂടുതലും ഇഷ്ടം ആ ഫോൺ നേരെ വെച്ച് തന്നെ എടുക്കുന്നതാണ്. അതാവുമ്പം നമ്മളെയൊക്കെ നന്നായിട്ട് വീഡിയോയിലൊക്കെ കാണാനായിട്ടും പറ്റും. ഇതിപ്പം തംബ്നെയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചരിച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും ദേ കായൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പാത്രം നിറച്ച് കായ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു തേങ്ങയൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങ എന്ന് വെച്ചാൽ ചമ്മന്തിക്കും വേണം, പിന്നെ തോരനും വേണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു തേങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായൊരു പാത്രത്തിൽ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ടാണ് കാ തോരൻ വെക്കുന്നത്. അതാകുമ്പോൾ ഇളക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതിലോട്ടിട്ട് കുറച്ച് ഒരു അര ഗ്ലാസോളം വെള്ളവും ഒഴിച്ച് ഒരു 2 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. പിന്നെ അതേ തോരനുള്ള അരപ്പും എടുക്കുന്നുണ്ട്. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും പിന്നെ അതേ അതിൻ്റെ ഉള്ളിലോട്ട് ഇതേ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഇങ്ങനെ തിരുകിക്കൊണ്ടിരുന്നപ്പം ഇളകി വന്നായിരുന്നു. അപ്പോൾ അതൊന്ന് അരിഞ്ഞിടുവാണ് ചെയ്തത്. അപ്പോൾ അതും എല്ലാം ഒന്ന് തോരനുള്ള അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കായൊക്കെ നന്നായിട്ട് എരിവൊക്കെ പിടിച്ച് ഉപ്പുമൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യം വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണാത്തതാണ്. അപ്പോൾ അതിലേക്ക് ഈ അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കാത്തോരൻ കഴിക്കാനായിട്ടും. പ്രത്യേകിച്ച് ഈ വീട്ടിലുണ്ടായ കൊലയുടെ കായ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ ഈ ഒരു സമയത്ത് ഇത്തിരി വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരപ്പിൽ കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നെങ്കിലും കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തിയും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ചമ്മന്തിക്ക് ചേർക്കുന്ന കാര്യങ്ങൾ കാണിച്ചതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ തൈരിലും കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കറികളൊക്കെ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഇപ്പം തന്നെ അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലായിട്ട് ചെറിയ തീയിൽ തോരൻ അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പുറത്തെ അടുപ്പിലൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയൊരു കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് കടുക് വറുത്ത് തോരനിലോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അത്രയും റെഡിയാക്കിയെങ്കിലും ഈ തോരനിലെ എണ്ണയും കൂടെ ചേരുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കടുകും കൂടെ വറുത്ത് ഒഴിക്കുന്നുണ്ട്. പിന്നെ കടുക് വറുത്ത് ഒഴിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റൊക്കെയാണ്. പിന്നെ നമ്മൾ കടുക് വറുത്തൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് കടുകും കൂടെ വറുത്തൊഴിച്ചു. പിന്നെ തീയൊക്കെ ഓഫ് ചെയ്തായിരുന്നു. പിന്നെ അതേ ചട്ടിയിലോട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്യാൻ ഇരിപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചിക്കൻ്റെ ലിവറും പിന്നെ 1-2 പീസോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനും ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ അടുക്കളയൊക്കെ നന്നായിട്ട് പാത്രമൊക്കെ കഴുകി തുടക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് ഞാൻ പിന്നെ വീണ്ടും റിപ്പീറ്റായിട്ട് കാണിച്ചില്ല എന്നേ ഉള്ളൂ. പിന്നെ ലഞ്ച് ബോക്സ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പാലിനൊക്കെ പോയി. പിന്നെ പാലൊക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഇടയ്ക്ക് ദിവസം ഫ്രൈ റൈസും ചിക്കൻ കറിയും പിന്നെ സലാഡും ഒക്കെ ഉണ്ടാക്കിയ സമയത്ത് കാശിക്കുട്ടൻ സലാഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു സലാഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പം ഇതേപോലെ സാലഡിനിടുന്ന വെള്ളരിയും 2 ക്യാരറ്റും കൂടെ ഒക്കെ അധികം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു കുക്കുംബറും ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇപ്പോൾ വേണ്ടവർക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എല്ലാം കൂടെ അങ്ങ് അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഒരു സവാളയും കൂടെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി ഉപ്പൊന്നും ഒരുപാടങ്ങ് ചേർത്തില്ല. അപ്പോൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ അങ്ങ് പോകുമല്ലോ. അതുകൊണ്ടൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും വിനാഗിരിയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് അവൻ കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പച്ചമുളകൊന്നും ചേർത്തില്ല. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവും പിന്നെ കൊച്ചിനത് കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവന് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് പച്ചമുളക് ഒരെണ്ണം പോലും ചേർത്തില്ല. കുക്കുംബറും ക്യാരറ്റും പിന്നെ സവാളയും അത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അംഗൻവാടിയിലോട്ട് നോക്കിയതാണ്, ആരെങ്കിലുമൊക്കെ വിളിക്കാൻ വന്നു തുടങ്ങിയോന്ന് നോക്കിയതാണ്.
അപ്പോൾ അവിടെ വിളിക്കാനൊന്നും വന്ന് തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കാശിക്കുട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ടും അവിടെ നിന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കാശിമോൻ അംഗൻവാടിയിൽ പോയപ്പം പറഞ്ഞു വൈകിട്ട് മുട്ടായി വാങ്ങിച്ച് വെക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ പാലിന് പോയ സമയത്ത് ഹൈഡാൻസിക്കിൻ്റെ ബിസ്ക്കറ്റും പിന്നെ ജെംസിൻ്റെ ഈ ഒരു മുട്ടായിയൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അവനങ്ങനെ എപ്പോഴും മുട്ടായി വേണമെന്ന് അങ്ങനെയൊന്നും പറയാറില്ല. ഇന്ന് രാവിലെ പോയപ്പോൾ അവൻ പറഞ്ഞിട്ടാണ് പോയത്. വൈകിട്ട് വന്നവൻ തിരക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറക്കാതെ മുട്ടായിയൊക്കെ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ ഞാൻ കാശിമോനെ വിളിക്കാനായിട്ട് പോകാനായിട്ട് അവിടെ നിന്നെയാണ് കേട്ടോ. സമയം ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരത്തെ കാര്യങ്ങളെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൂടെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.